ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കിടിലൻ ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, പ്രത്യേകിച്ചിട്ട് സ്ത്രീകൾ. അപ്പോൾ ആ ഒരു സാധനം കൊണ്ട് നമ്മൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ബോക്സ് തുറന്നു നോക്കുകയാണ്. നമുക്ക് തുറക്കാം, എന്താണെന്ന് നോക്കാം കേട്ടോ. ഇത് തേങ്ങ ചിരവിയതിന്റെ ബാലൻസ് ആണ്. ബാലൻസ് നമ്മൾ fridge ഇൽ വെച്ചതാണ്. നമ്മൾ സാധാ തേങ്ങയാണെങ്കിൽ നമുക്കത് കുറേ ദിവസം ചീത്തയാവാതെ നിൽക്കും. ചിരവിയിട്ട് ഇതുപോലെ ഏത് പാത്രത്തിൽ സൂക്ഷിക്കുകയാണെങ്കിലും അതൊരു മാക്സിമം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ തേങ്ങയുടെ ചിക്ക് അടിക്കുന്ന ഒരു മണം വരും, എണ്ണയുടെ ഒരു മണം, നമ്മൾ കൊപ്രയൊക്കെ ആക്കുന്ന ആ രീതിയിലൊരു മണം വരും. അപ്പൊ നമ്മൾ കറികൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കറികൾ യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. കൂടാതെ നമുക്ക് വയറിന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കംപ്ലൈന്റ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം തേങ്ങയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വയറിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമ്മൾ തേങ്ങ ചിരവിയിട്ട് fridge ഇലാണ് സൂക്ഷിക്കുന്നതെങ്കിലും മാക്സിമം രണ്ട് ദിവസം ഇരിക്കും, അതിനപ്പുറം പോവില്ല. അപ്പോൾ ഇതുപോലെ തേങ്ങ നമ്മൾ fridge ഇൽ സൂക്ഷിക്കുകയാണെങ്കിൽ ചീത്തയാവാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അറിയാത്തവര് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടത് ചെറുനാരങ്ങയാണ്. നിങ്ങൾ ചെറുനാരങ്ങ മുഴുവനായിട്ടിടാം, അല്ലെങ്കിൽ ചെറുതായിട്ടത് കട്ട് ചെയ്തിട്ട് ഒരു പീസാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇവിടെ മുഴുവനായിട്ടാണ് ഈ ചെറുനാരങ്ങ വെക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ ചിരവിക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ചെറുനാരങ്ങയുടെ ഒരു പീസോ അല്ലെങ്കിൽ ഒരു മുഴുവൻ ചെറുനാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല. ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ എത്ര ദിവസം സൂക്ഷിക്കുകയാണെങ്കിലും നമുക്ക് ഇതിൽ നിന്നും ആ ഒരു ചിക്ക് മണം, അതായത് ഒരു തേങ്ങയുടെ കൊപ്രയുടെ ഒരു മണം വരും. അപ്പൊ ആ ഒരു മണം ഇല്ലാതാക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ചെറുനാരങ്ങ. അപ്പൊ ഇനി എത്ര തേങ്ങ നിങ്ങൾ ചിരകി വെച്ചാലും ആഴ്ചകളോളം നിങ്ങൾക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക എല്ലാവരും. ഇനി അടുത്തതും നമുക്ക് കിച്ചണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ്. ഇതും നമ്മുടെ അടുക്കളയിലെ ഏറ്റവും വില വില കൂടിയ ഒരു സാധനമാണ് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല രീതിയിൽ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. പൊതുവേ നമ്മൾ മലയാളികൾക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ ഒരു കറി വെച്ചാലും നമുക്ക് ഇഷ്ടപ്പെടില്ല. എന്തിനും നമുക്ക് വെളിച്ചെണ്ണ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും വെളിച്ചെണ്ണ നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിലാണെങ്കിലും അല്ല നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന വെളിച്ചെണ്ണയിലാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ മെയിനായിട്ട് വരുന്ന കംപ്ലൈന്റ്, ഒരു തുള്ളി വെള്ളം വെളിച്ചെണ്ണയിലോട്ട് വീണാൽ തന്നെ വെളിച്ചെണ്ണ പെട്ടെന്ന് ചീത്തയാവുന്നതാണ്. അപ്പോൾ യാതൊരു മണവുമില്ലാതെ നമുക്ക് വെളിച്ചെണ്ണ കുറെ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്പാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവർക്കും ചെയ്യുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് കുരുമുളക് എടുത്തിട്ട് വെളിച്ചെണ്ണയിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പക്ഷെ കുരുമുളകും നല്ല കോസ്റ്റ്ലി സാധനമാണ്. നമുക്ക് എല്ലാവരുടെ വീട്ടിലും ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. കുരുമുളക് നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ചിലവില്ലാത്തൊരു സാധനമാണ് വാഴയില. അപ്പൊ എല്ലാവരുടെ വീട്ടിലും വാഴയില ഉണ്ടാവും.
അപ്പോൾ ഇനി മുതൽ നിങ്ങൾ എത്ര വെളിച്ചെണ്ണ വേണമെങ്കിലും നമ്മൾക്ക് ഈ ഒരു ഇല കൊണ്ട് നമുക്ക് ചീത്തയാവാതെ സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ ഒരു പീസ് വാഴയില ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ആഴ്ചകൾ മാസങ്ങൾ കഴിഞ്ഞാലും വെളിച്ചെണ്ണ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ അത് പണ്ടുള്ള ആളുകൾ ചെയ്തിരുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ കുറേ പേർക്ക് അറിയാവുന്ന ഞാൻ വിചാരിക്കുന്നു. അറിയാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നിരുന്നാൽ അറിയാത്തവർ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. കാരണം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ കൊടുത്താണ് നമ്മൾ ഓരോ ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ എത്ര ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് ആ വെളിച്ചെണ്ണയുടെ ഫ്രഷ് ആയിട്ടുള്ള മണം കിട്ടും, അല്ലെങ്കിൽ പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വാഴയില tips എല്ലാവരും ചെയ്ത് നോക്കുക. ഹായ് ഗായ്സ്, ഇനി അടുത്ത ഒരു ടിപ്പാണ്. ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ചൊരു ടിപ്പാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് എങ്ങനെയാണ് മുളയ്ക്കാതെ നമുക്ക് കുറേ ദിവസം എടുത്തു വെക്കാൻ പറ്റുക എന്നുള്ളതാണ്. കാരണം ഉരുളക്കിഴങ്ങ് പൊതുവെ ആരും fridge ഇൽ സൂക്ഷിക്കാറില്ല. fridge ഇൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് ഹാർഡാവാനും കൂടാതെ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ പൊതുവേ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഉരുളക്കിഴങ്ങ് ഇതുപോലെ സൂക്ഷിക്കുന്നത്. കുറേ ദിവസം നമ്മൾ ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങാണെങ്കിലും നമുക്ക് ചെറിയ കംപ്ലൈൻറ്റുകൾ വരും. അതായത് ഒന്നാമത് അത് വാടും. വാടിക്കഴിഞ്ഞാൽ നമുക്കത് അതിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ നഷ്ടപ്പെടും. കൂടാതെ അത് പൂക്കാൻ തുടങ്ങും, അതായത് മുളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ ഉരുളക്കിഴങ്ങ് ചീത്തയാവാതെ അല്ലെങ്കിൽ മുളയ്ക്കാതെ ഇതുപോലെ തന്നെ ഇരിക്കാനുള്ള ടിപ്പാണ്. ഇനി മുതൽ ഉരുളക്കിഴങ്ങ് ഇതുപോലെ വെക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഒരു വെളുത്തുള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒരുപാട് ആന്റി ഓക്സിഡന്റ് അടങ്ങിയതാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ബാക്ടീരിയകളെയും നമുക്ക് ഒഴിവാക്കുന്ന ഒരു സാധനം കൂടിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. കാരണം ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ഏറ്റവും ഫേവറേറ്റ് ആണ്. അപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ വേറെ ഒരു കറി നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉരുളക്കിഴങ്ങ് എപ്പോഴും സ്റ്റോക്ക് കാണുന്ന ഒരു ഐറ്റമാണ്. ബാക്കി എന്ത് പച്ചക്കറി ഇല്ലേലും. അപ്പോൾ ഇനി മുതൽ വീട്ടമ്മമാർ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടു ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങി വെക്കുകയാണെങ്കിൽ ആഴ്ചകൾ കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ ആയിട്ടുള്ള ടിപ്പ്, അതായത് സ്റ്റിക്കർ പൊട്ട്. എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സ്റ്റിക്കർ പൊട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പൊട്ട് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ സംഭവം വളരെ വളരെ ചെറിയ ടിപ്പുകളാണ്. അപ്പോൾ ചിലതെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ ടിപ്പുകൾ നമുക്ക് നോക്കാം. പൊട്ട് വെച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ടിപ്പ് നമ്മുടെ സ്വിച്ച് ബോർഡിലാണ് ആദ്യം കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ സ്വിച്ച് ബോർഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്കിതിൽ ഒരുപാട് സ്വിച്ചസ് ഉണ്ട്. നമുക്ക് ആകെ ആവശ്യമുള്ള ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്വിച്ച് ആയിരിക്കും. ഇത് ഫാന്, ഇത് ലൈറ്റ്, ബാക്കി ഒരുപാട് ഡെമ്മി സ്വിച്ചസ് ഉണ്ടാവും. കൂടാതെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ ലൈറ്റുകളും ഒരേ സ്വിച്ച് ബോർഡിലായിരിക്കും കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ലൈറ്റിന്റെ സ്വിച്ചുകൾ നമുക്ക് പലപ്പോഴും മാറിപ്പോവാറുണ്ട്. കാരണം അകത്തോട്ട് ഇടുന്ന സമയത്ത് പുറത്തെ ലൈറ്റ് ആയിരിക്കും കത്തുക. കാരണം ഇത്രയുള്ളത് കൊണ്ട് നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചിട്ട് പ്രായമായവർക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല അത്രയും സ്വിച്ചുകൾ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ ഒരു സ്വിച്ചാണ് നമ്മുടെ അകത്തെ ലൈറ്റിനുള്ളത് കേട്ടോ. ഗ്ലെയർ അടിക്കുന്നുണ്ടല്ലേ, ഇതാ ഓഫാക്കിയാൽ ആ ലൈറ്റ് കിട്ടും.
അപ്പോൾ ഇതാണ് നമ്മുടെ അകത്തെ സ്വിച്ച്. ഇതെല്ലാം പുറത്തോട്ട് വരുന്നതാണ്. ബാക്കി ഒന്ന് രണ്ടെണ്ണം ഡെമ്മി സ്വിച്ചസ് ആണ്. ഇതുപോലെ നമുക്കൊരു സ്വിച്ച് ബോർഡിൽ നമുക്ക് ആവശ്യമുള്ള സ്വിച്ചുകളിൽ ഇതുപോലെ ഓരോ പൊട്ടിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ചിലപ്പോൾ കാഴ്ച കുറവുള്ളവർക്കാണെങ്കിൽ നമുക്കൊന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും. ഫാൻ ആകുമ്പോൾ നമുക്ക് ഈസിയാണ് കണ്ടുപിടിക്കാൻ. റെഗുലേറ്ററിൻ്റെ തൊട്ടായിരിക്കും ഫാനിൻ്റെ സ്വിച്ച് എന്നുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയ സ്വിച്ചുകളിൽ ഇതുപോലെ വെറും ഒരു പൊട്ടൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കും അതുപോലെ പ്രായമായവർക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഒന്നും രണ്ടും കലണ്ടർ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ കലണ്ടറിൽ നമ്മൾ പല കാര്യങ്ങളും എഴുതി വെക്കാറുണ്ട്. ചിലപ്പോൾ ഗ്യാസ് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇവിടെ ഗ്യാസ് എന്ന് എഴുതി വെക്കാറുണ്ട്. എന്തെങ്കിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ദിവസങ്ങൾ അതിൽ നമുക്ക് കുറിച്ച് വെക്കാറുണ്ട്. അത് പണ്ട് കാലം മുതലേ എല്ലാവരും ചെയ്യുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതുപോലെ കലണ്ടറിലും നിങ്ങൾക്ക് ഈ പൊട്ട് വെച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇപ്പോൾ സപ്പോസ് നമുക്ക് ഗ്യാസ് ഇരുപതാം തീയതി കഴിഞ്ഞെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് കണ്ണിൽ പെടും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ ദിവസങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തിരഞ്ഞ് ഒരുപാട് സമയങ്ങളുടെ കാര്യമില്ല, ബുദ്ധിമുട്ടില്ല, ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ പൊട്ട് വെച്ച് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നോട്ട്ബുക്കിൽ പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ടാവും. നമുക്ക് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പോയിന്റുകളും നമ്മൾ നോട്ട്ബുക്കിലാണ് എഴുതി വെക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പോയിന്റുകളും പല പേജിലായിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാവുക. സ്റ്റിക്കർ പൊട്ട് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു സ്റ്റിക്കർ പൊട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേജുകളിൽ മേൽഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് നോക്കുന്ന സമയത്ത് ഇതാ കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഇതാ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ പേജ് തന്നെ വരും. ഇതുപോലെ ഒരു പൊട്ടൊട്ടിച്ച് കഴിഞ്ഞാൽ എത്ര ബുക്കുകളുടെ ഇടയിലാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കുക. തയ്ക്കുന്ന നൂലുകളെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ എടുക്കുന്ന സമയത്ത് ഇതിന്റെ അറ്റം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പൊ നൂലിന്റെ അറ്റം ഇതിന് കണ്ടുപിടിക്കാൻ വലിയ പാടില്ല. ഇതുപോലെ വെച്ചതിന് ശേഷം ഈ സ്റ്റിക്കർ പൊട്ടെടുത്തിട്ട് പൊട്ടെടുത്തിട്ട് അതിന്റെ അറ്റത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഈ പൊട്ട് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിതാ നൂലിന്റെ ഭാഗം കിട്ടും. അതുപോലെ മടക്കുന്ന സമയത്തും ചുറ്റി ചുറ്റി ചുറ്റിയിട്ട് അപ്പൊ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവരും സ്റ്റിക്കർ പൊട്ട് വാങ്ങുമ്പോൾ നെറ്റിയിൽ മാത്രം വെക്കാതെ ഈ ഒരു കാര്യങ്ങളും കൂടി ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് സ്റ്റിക്കർ പൊട്ടുകൊണ്ട് വ്യത്യസ്തമായ കുറേ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളൊക്കെ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.